ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ നടന്ന സബ് ഇൻസ്പെക്ടർ മെയിൻസ് പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ PSC പുറത്തുവിട്ടിട്ടുണ്ട്. പ്രൊവിഷണൽ ആൻസർ കീ പ്രകാരം ഏതൊക്കെയാണ് ശരിയുത്തരങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കണേ. ഒന്നാമത്തെ ചോദ്യം, ഉണ്ണിയാടി ചരിതം എഴുതിയതാരാണ്? ഉണ്ണിയാടി ചരിതം എഴുതിയതാരാണ്? ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ദാമോദര ചാക്യാറാണ് കേട്ടോ വരുന്നത്. രണ്ടാമത്തെ ചോദ്യം, ബഹിഷ്കൃത് ഭാരത് എന്ന ജേണൽ ആരംഭിച്ചത് ആരാണ്? ആൻസർ ഓപ്ഷൻ എ BR Ambedkar ആണ്. മൂന്നാമത്തെ ചോദ്യം, വിപ്ലവകാലത്ത് ബോൾഷേവിക്കുകളുടെ പ്രധാന മുദ്രാവാക്യം എന്തായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ആൻസറായിട്ട് വരുന്ന ഓപ്ഷൻ സി സമാധാനം ഭൂമി അപ്പം എന്നുള്ളതാണ്. അപ്പോൾ മൂന്നിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. നാലാമത്തെ ചോദ്യം, ദേശീയ സുരക്ഷാ സേന അഥവാ NSG ഏത് കേന്ദ്ര മന്ത്രാലയത്തിന് കീഴിലാണ് പ്രവർത്തിക്കുന്നത്? നമുക്കറിയാം സുരക്ഷാ സേനയാണ്. അത് വരുന്നത് ഓപ്ഷൻസിലെ ഓപ്ഷൻ ബി ആണ്, ആഭ്യന്തര മന്ത്രാലയമാണ്. ഓപ്ഷൻ ബി ആഭ്യന്തര മന്ത്രാലയം. അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്ന ഏത് മർദ്ദ വലയത്തിലാണ് ശാന്തമായ വായു ചലനങ്ങളുള്ള പ്രദേശമായ ഡോൾ ഡ്രംസ് കാണപ്പെടുന്നതെന്നാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദ വലയത്തിലാണ്. ഭൂമധ്യരേഖ താഴ്ന്ന മർദ്ദ വലയത്തിലാണ്. ഓപ്ഷൻ ബി ആണ് അഞ്ചിൻ്റെ ആൻസർ ആയിട്ട് വരുന്നത്. ആറാമത്തെ ചോദ്യം, താഴെ പറയുന്ന നദികൾ പരിഗണിക്കുക. നാല് നദികൾ തന്നിട്ടുണ്ട്. ഇതിൽ വിള്ളൽ താഴ്വര നോട്ട് ചെയ്തോണേ, വിള്ളൽ താഴ്വരയിൽ ഒഴുകുന്ന നദികൾ തിരഞ്ഞെടുക്കുക. വിള്ളൽ താഴ്വരയിൽ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ് ഇതിനകത്ത്? താപ്തിയും നർമ്മദയാണ്. താപ്തി നദിയും നർമ്മദയാണ്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉമാണ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. ആറിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഏഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന കേരളത്തിലെ ഏറ്റവും പുരാതന ജലസേചന പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ സി പീച്ചി ജലസേചന പദ്ധതി കേട്ടോ, പീച്ചി ജലസേചന പദ്ധതി. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ ശുഭാൻഷു ശുക്ലയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുവന്ന ബഹിരാകാശ ദൗത്യം ഏതാണെന്നാണ്. അതിൻ്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആക്സിയം ദൗത്യം 4 കേട്ടോ. ഓപ്ഷൻ സി ആക്സിയം ദൗത്യം 4. 9, പഞ്ചവത്സര പദ്ധതിയും അതിൻ്റെ ലക്ഷ്യവും തമ്മിൽ ശരിയായ പൊരുത്തമില്ല. നോട്ട് ചെയ്തോണേ, ശരിയായ പൊരുത്തമില്ലാത്തത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? അപ്പോൾ നോക്കണേ, അതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്. പത്താം പദ്ധതി വേഗതയേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതുമായ വളർച്ച എന്നുള്ളതാണ് ശരിയായ പൊരുത്തമില്ലാത്ത ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വന്നത് കേട്ടോ. അപ്പോൾ അതിന് 9-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 10, താഴെ പറയുന്നവയിൽ ഏതാണ് മുൻകാല ആസൂത്രണ കമ്മീഷൻ്റെ പങ്കിൽ നിന്ന് നീതി ആയോഗിൻ്റെ പങ്കിനെ ശരിയായി വേർതിരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. സഹകരണ ഫെഡറലിസത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് താഴെ തട്ടിൽ നിന്നുള്ള ആസൂത്രണ സമീപനമാണ് നീതി ആയോഗ് പിന്തുടരുന്നത്. അതേസമയം ആസൂത്രണ കമ്മീഷൻ മുകളിൽ നിന്ന് താഴേക്ക് പോകുന്ന ഒരു മാതൃകയാണ് പിന്തുടരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആൻസർ 10-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 11-ാം ചോദ്യം, രാജ്യത്ത് മൂലധന വസ്തുക്കളുടെ GST നിരക്ക് എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി 18% കേട്ടോ. അപ്പോൾ രാജ്യത്ത് മൂലധന വസ്തുക്കളുടെ GST നിരക്ക് എത്രയാണ്? ആൻസർ ഓപ്ഷൻ ഡി 18%. 12-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനം നേടിയ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, പഞ്ചാബ്, ഹരിയാന കേട്ടോ. 12-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി പഞ്ചാബ്, ഹരിയാന. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. 13-ാം ചോദ്യം, ഭരണപരമായ അതിരുകടപ്പ് തടയുന്നതിനായി കേരളം നിയുക്ത നിയമനിർമ്മാണത്തിൻ്റെ ഉപയോഗത്തെയും നിലവിലുള്ള ഭരണഘടനാപരമായ സുരക്ഷയെയും കുറിച്ച് താഴെ പറയുന്നവയിൽ പ്രസ്താവനകൾ പരിഗണിക്കുക. അപ്പോൾ ഇതിൽ ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് സ്റ്റേറ്റ്മെൻറ്റ് 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത് കേട്ടോ. 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ, 1ഉം 4ഉം മാത്രം കേട്ടോ. 14-ാം ചോദ്യം, ദുരന്ത നിവാരണത്തോടുള്ള കേരളത്തിൻ്റെ സമീപനം ബഹുതല സ്ഥാപനഘടനയും വികസന ആസൂത്രണവുമായുള്ള സംയോജനത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ഭരണസ്ഥാപനങ്ങളെയും അവയുടെ റോളുകളെയും കാണിക്കുന്ന താഴെ പറയുന്ന പട്ടിക പരിഗണിക്കുക എന്നുള്ള അതോറിറ്റിയും ദുരന്ത നിവാരണത്തിൻ്റെ പങ്കും എന്നുള്ളതാണ്. അപ്പം മാച്ച് ഫോളോയിങ് ആണ് വരുന്നത്. അതായത് ഏതാണ് അധികാരികളുടെ റോളുകൾ ശരിയായ പൊരുത്തം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി SDMA വരുന്നത് ഏതാണ്? ദുരന്ത നിവാരണത്തിൻ്റെ പങ്ക്, ജില്ലാതല പ്രതികരണ പദ്ധതികൾ അനുമതി നൽകുന്നതിനുള്ള അന്തിമ അധികാരം SDMAക്കാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഏതാണ്? ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. അതേതാണ്? ജില്ലാ കളക്ടർ നയിക്കുകയും പ്രാദേശിക തന്ത്രങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്നു. അടുത്തത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ LSGA. LSG എന്താണ്? രക്ഷാപ്രവർത്തനങ്ങൾക്കായുള്ള ഈ കേന്ദ്രസേനയുമായി ഏകോപിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സംസ്ഥാന ആസൂത്രണ ബോർഡ് സംസ്ഥാന ആസൂത്രണത്തിലേക്ക് ദുരന്ത സാധ്യത ലഘൂകരണം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. 1 1 2 2 3 3 4 4 എന്നുള്ളതാണ് ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ 14-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. 15-ാമത്തെ ചോദ്യം നോക്കാം. 15-ാമത്തെ ചോദ്യം, കേരളത്തിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് കാർഷിക ഘടനയിൽ മാറ്റം വരുത്തുന്നതിൽ വിജയിച്ചെങ്കിലും ആനുപാതികമായ ഗ്രാമീണ വ്യവസായ വൽക്കരണമോ തൊഴിൽ വളർച്ചയോ സൃഷ്ടിക്കുന്നതിൽ പരാജയപ്പെട്ടതിൻ്റെ കാരണം താഴെ പറയുന്നവയിൽ ഏതാണ് ഏറ്റവും നന്നായി എന്ന് വിശദീകരിക്കുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഭൂപരിഷ്കരണങ്ങൾ അസാന്നിധ്യ ഭൂവുടമസ്ഥതയെ ഇല്ലാതാക്കി, പക്ഷേ ദീർഘകാല ഗ്രാമീണ സാമ്പത്തിക തന്ത്രവുമായി യോജിപ്പിക്കുന്നതിൽ പരാജയപ്പെട്ടു. അപ്പോൾ ഓപ്ഷൻ സി ആണ് 15-ൻ്റെ ആൻസറായിട്ട് വരുന്നത്. 16-ാം ചോദ്യം, കേരള സംസ്ഥാന ആസൂത്രണ ബോർഡിൻ്റെ KSPB പ്രവർത്തനങ്ങളെയും പരിമിതികളെയും പരാമർശിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നുള്ളതാണ്. അപ്പം ഏതാണ് ശരിയെന്നാണ് ചോദിക്കുന്നത്. ഇതിനകത്ത് 2ഉം 3ഉമാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് 16-ൻ്റെ ആൻസർ. ഓപ്ഷൻ എ 2ഉം 3ഉം മാത്രമാണ്.
17-ാമത്തെ ചോദ്യം നോക്കാം. കേരളത്തിൽ ഇ ഗവേൺസ് സമീപനത്തിൻ്റെ പശ്ചാത്തലത്തിൽ താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന തലത്തിൽ അതിൻ്റെ ആപേക്ഷിക വിജയത്തിന് കാരണമായ പ്രധാന ഘടകങ്ങളെ പ്രതിഫലിപ്പിക്കുന്നത്? ഇ ഗവേൺസ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം. വികേന്ദ്രീകൃതമായ ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെ സ്റ്റേറ്റ്മെൻറ്റാണ് ശരി എന്നുള്ളതാണ്. വികേന്ദ്രീകൃത ആസൂത്രണ പ്രക്രിയകളുമായി ഇ ഗവേൺസിൻ്റെ സംയോജനം ശരിയായിട്ടുള്ളതാണ്. ഇൻഫർമേഷൻ കേരള മിഷൻ പോലുള്ള സ്വയംഭരണ ഏജൻസികളിൽ നിന്നുള്ള ശക്തമായ സാങ്കേതിക പിന്തുണ ശരിയായിട്ടുള്ളതാണ്. പൊതുസേവന വിതരണ പ്ലാറ്റ്ഫോമായ സ്വകാര്യ IT വോളണ്ടിയർമാരെ ആശ്രയിക്കില്ല, അത് ഈ ഗവേണൻസുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അടുത്തത് പൗരസേവനങ്ങൾ ഡിജിറ്റൈസ് ചെയ്യുന്നതിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ LSDA സജീവ പങ്കാളിത്തം. അപ്പോൾ ഇതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 4ഉം മാത്രമാണ്. 17-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 18 2024 കേരള സർക്കാർ കാലാവസ്ഥാ പ്രതിരോധ കേരള ഇനിഷ്യേറ്റീവ് ആരംഭിച്ചു. ഇത് സംസ്ഥാനത്തിൻ്റെ ദുരന്ത സാധ്യത കുറയ്ക്കൽ, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ എന്നിവയുമായി യോജിക്കുന്നു. കേരളത്തിൻ്റെ ഭരണത്തിൻ്റെ ആസൂത്രണ സംവിധാനത്തിൻ്റെയും പശ്ചാത്തലത്തിൽ ഈ സംരംഭത്തെ പറ്റി താഴെ പറയുന്ന സവിശേഷതകളിൽ ഏതാണ് ശരിയായി വിഭജിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഞാനങ്ങ് പറഞ്ഞു പോകാം. സ്റ്റേറ്റ്മെൻറ്റ് 1, 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ്. 1ഉം 3ഉം 4ഉം മാത്രമാണ്. 18-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. ഇനി 19-ാമത് ചോദ്യം നോക്കാം. ക്യോട്ടോ പ്രോട്ടോക്കോളിനെ കുറിച്ച് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഏതാണ് ശരി എന്നുള്ളത്? ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ഹരിതഗൃഹവാതകങ്ങൾ ഉത്പാദനം കുറയ്ക്കുന്നതിന് അതിൻ്റെ കക്ഷികളെ പ്രതിജ്ഞാബദ്ധരാക്കുക ഒരു അന്താരാഷ്ട്ര ഉടമ്പടിയാണ് ക്യോട്ടോ പ്രോട്ടോക്കോൾ, ശരിയാണ്. അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇത് 1997 അംഗീകരിക്കുകയും 2005 പ്രാബല്യത്തിൽ വരികയും ചെയ്തു കേട്ടോ. അപ്പോൾ രണ്ടും ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ആൻസർ 19-ൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം മാത്രം ശരി എന്നുള്ളതാണ്. 20-ാം ചോദ്യം, താഴെ ഹൃദയപേശി കോശങ്ങളുടെ ഗുണസവിശേഷതകൾ നൽകിയിരിക്കുന്നു. ശരിയല്ലാത്തത് ഏതെന്നാണ്. ഇതിനകത്ത് ശരിയല്ലാത്തത് 1ഉം 4 സ്റ്റേറ്റ്മെൻ്റ് ആണ് ശരിയല്ലാത്തത് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. 20-ൻ്റെ ആൻസർ ഓപ്ഷൻ സി 1ഉം 4ഉം മാത്രമെന്നാണ്. 21 വിറ്റാമിനുകളും അവയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളും അടങ്ങിയ പട്ടിക തിരഞ്ഞെടുക്കുക. വിറ്റാമിനുകളും കുറവ് മൂലമുള്ള ഉണ്ടാകുന്ന രോഗങ്ങളും. അപ്പോൾ മാച്ച് the following ആണ്, നമുക്ക് നോക്കാം. തയാമിൻ ഏതാണ്? തയാമിൻ ബെറിബെറിയാണ്. തയാമിൻ ബെറിബെറി. അതുപോലെ തന്നെ കാൽസിഫെറോൾ ഏതാണ്? റിക്കറ്റ്സ് ആണ്, റിക്കറ്റുകളാണ് വരുന്നത്. കാൽസിഫെറോൾ റിക്കറ്റുകൾ. റെറ്റിനോൾ വരുന്നത് എന്ത്? നൈക്ടലോപ്പിയാണ് വരുന്നത്. അതുപോലെ തന്നെ വിറ്റാമിൻ സി വരുന്നത് സ്കർവിയാണ്. വിറ്റാമിൻ സി സ്കർവിയാണ്. നിയാസിനാമൈഡ് വരുന്നത് പെല്ലഗ്രയാണ്. ശാസ്ത്രീയ നാമങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. 1 3 2 1 3 5 4 2 5 4 എന്നുള്ളതാണ്. അപ്പോൾ 21-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്.
22-ാമത്തെ ചോദ്യം, അമിനോ ആസിഡുകളെ കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുകയാണ്. അപ്പം ഇതിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ശരി എന്നിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് 2ഉം 3ഉമാണ്. ഗ്ലൈസിൻ ഏറ്റവും ചെറിയ അമിനോ ആസിഡാണ്. അതുപോലെ തന്നെ സിസ്റ്റിൻ, മെതിയോനിൻ എന്നിവ സൾഫർ അടങ്ങിയ അമിനോ ആസിഡുകളാണ്. അപ്പോൾ 2ഉം 3ഉമാണ് ശരി. 22-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 2ഉം 3ഉം മാത്രം. 23 പ്രമേഹത്തെക്കുറിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക എന്നാണ്. അപ്പം ഏതാണ് ശരി എന്നാണ് ചോദിച്ചത്. ശരിയായിട്ടുള്ള പ്രസ്താവനകൾ 1ഉം 2ഉം മാത്രമാണ് ഇവിടെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വരുന്നത്. 23-ന് ആൻസർ ഓപ്ഷൻ എ 1ഉം 2ഉം മാത്രം. അതായത് ദീർഘകാലത്തേക്ക് ഉയർന്ന രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കാണപ്പെടുന്ന ഒരു ഉപാപചയ വൈകല്യമാണ് പ്രമേഹം. അതുപോലെ തന്നെ പാൻക്രിയാസിലെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ ഓട്ടോ ഇമ്മ്യൂൺ നാശം മൂലമാണ് ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്നത് കേട്ടോ. അടുത്തത് 24-ാം ചോദ്യം, കാലാ അസർ രോഗം മൂലമുണ്ടാകുന്നത് ഓപ്ഷൻ ഡി ലിഷ്മാനിയ ഡോണോവാനിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 25 താഴെ പറയുന്നവയിൽ പ്രസ്താവനകളിൽ ഏതാണ് ശരി എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. മേൽപ്പറഞ്ഞവയെല്ലാം ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണ് വരുന്നത്. അപ്പോൾ നോക്കണേ, എന്താണ് നയനാമൃതം 2.0 കേരള സർക്കാരിൻ്റെ ഒരു AI power നേത്ര പരിശോധനാ സംരംഭമാണ്. അതുപോലെ തന്നെ ഗ്ലോക്കോമ, ഡയബറ്റിക് തെറാപ്പി, റെറ്റിനോപ്പതി, പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷൻ തുടങ്ങിയ രോഗങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള ആദ്യത്തെ സർക്കാർ AI സഹായത്തോടുള്ള സ്ക്രീനിംഗ് പ്രോഗ്രാമാണ് ഈ നയനമിത്രം 2.0. അതുപോലെ തന്നെ റെമിഡിയോയുടെ AI സാങ്കേതികവിദ്യ ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ ഉൾപ്പെടുത്തി സൗകര്യം, കാര്യക്ഷമത, ചെലവ് ഫലപ്രാപ്തി എന്നിവ വർദ്ധിപ്പിക്കുന്നതാണ് നയനാമൃതം. അപ്പോൾ ഇതെല്ലാം ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. 25-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി മേൽപ്പറഞ്ഞവ എല്ലാം. 26-ാമത് ചോദ്യം നോക്കാം. എക്സും വൈയും നെഗറ്റീവ് അല്ലാത്ത പൂർണ്ണസംഖ്യകളാണ് എങ്കിൽ 5x + 8y എന്ന രൂപത്തിലില്ലാത്ത ഏറ്റവും വലിയ സംഖ്യ ഏതെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി 27. മാത്സ് ആണ്, പറഞ്ഞു പോവാണ്. 27-ൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 7 ആണ്. 28-ൻ്റെ ആൻസർ ഓപ്ഷൻ എ 8.2 സെക്കൻഡാണ്. 29-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 72 മിനിറ്റ് ആണ്. 30-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി 2 ആണ്. 31-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി 49 ആണ് വരുന്നത്. 32-ൻ്റെ ആൻസർ ഓപ്ഷൻ സി TVKIG ആണ്. 33-ൻ്റെ ആൻസർ ഓപ്ഷൻ സി സസ്യഫുക്ക് ആണ് വരുന്നത്. 34-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, 157.5 ആണ്. 35-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി 3 ആണ്. 36 ഇനി സ്പെഷ്യൽ ടോപ്പിക്സ് ആണ്. സമ്മതമില്ലാതെ ഡാഷിൻ്റെ സംരക്ഷണത്തിൽ നിന്നൊരു കുട്ടിയെ പ്രലോഭിപ്പിക്കുന്നയാൾ തട്ടിക്കൊണ്ടുപോകലിന് കാരണക്കാരനായി കണക്കാക്കപ്പെടുന്നു. ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്, നിയമപരമായ രക്ഷാധികാരിയാണ്. 37 താഴെ പറയുന്നവയിൽ ഏതാണ് വ്യക്തിയെ കടത്തൽ കുറ്റകൃത്യത്തിൻ്റെ ഘടകമല്ലാത്തതെന്നാണ് വെച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ ബി സമ്മതമാണ്. ഇനി 38-ാമത്തെ ചോദ്യം നോക്കാം. മാനസികാവസ്ഥ തകരാറിലായതിനാൽ ഒരു പ്രവൃത്തി മാനസികാവസ്ഥ തകരാറിലായതിനാൽ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരാൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിയില്ലെന്ന് തെളിയിക്കപ്പെടുമ്പോൾ ഭ്രാന്തിനെതിരെ പ്രതിരോധം നൽകാവുന്നത് എന്തൊക്കെയാണെന്ന്. ആൻസർ ഓപ്ഷൻ എയും ബിയും അല്ലെങ്കിൽ സിയും ആണ്. പ്രവൃത്തിയുടെ സ്വഭാവം, അയാൾ ചെയ്യുന്നത് തെറ്റാണെന്ന്, അയാൾ ചെയ്യുന്നത് നിയമവിരുദ്ധമാണെന്ന്. അപ്പം ഇതാണ് ഓപ്ഷൻ ഡി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 39 താഴെ പറയുന്നവയിൽ ഏതാണ് പിന്തുടരൽ കുറ്റത്തിന് കീഴിൽ വരാത്തത് എന്നാണ് വെച്ചിരിക്കുന്നത്. എൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒരു സ്വകാര്യ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു സ്ത്രീയുടെ ചിത്രം പകർത്തലാണ്. 40-ാം ചോദ്യം, സ്വകാര്യ പ്രതിരോധത്തെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരി എന്നാണ്. സ്വകാര്യ പ്രതിരോധത്തെക്കുറിച്ച് അപ്പം ശരിയായിട്ടുള്ള പറഞ്ഞത് ഓപ്ഷൻ ഡി ആണ്. 2ഉം 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. അതായത് ശരീരത്തിനും സ്വത്തിനും ഹാനികരമായ കാര്യങ്ങളിൽ സ്വകാര്യ പ്രതിരോധം ലഭ്യമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണ്. പൊതു അധികാരികളുടെ സംരക്ഷണം നേടാൻ സമയമില്ലാത്തപ്പോൾ മാത്രമേ സ്വകാര്യ പ്രതിരോധം ലഭ്യമാകാവൂ. അതുപോലെ നാലാമത്തെ ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് മാനസികാവസ്ഥയില്ലാത്ത വ്യക്തികൾക്കെതിരെ സ്വകാര്യ പ്രതിരോധം ലഭ്യമാണ്. 41-ാമത്തെ ചോദ്യം, BNSS വ്യവസ്ഥകൾ പ്രകാരം മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തിയ കുറ്റസമ്മതങ്ങളുടെ കാര്യത്തിൽ താഴെ പറയുന്നതിൽ ഏതാണ് ശരിയല്ലാത്തതെന്നാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. കുറ്റസമ്മതം രേഖപ്പെടുത്തിയ ശേഷം വ്യക്തിയെ പോലീസ് കസ്റ്റഡിയിൽ അയക്കുമെന്നുള്ളത് ശരിയല്ലാത്ത സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ 41-ൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. 42-ാമത്തെ ചോദ്യം, വാറണ്ട് കേസ് എന്നാൽ എന്താണെന്നാണ് ചോദിച്ചത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. വധശിക്ഷ, ജീവപര്യന്തം തടവ് അല്ലെങ്കിൽ 2 വർഷത്തിൽ കൂടുതൽ തടവ് ലഭിക്കാവുന്ന കുറ്റകൃത്യം. 43 FIRന് സാധുവായ ആവശ്യകത ഇല്ലാത്ത സന്ദർഭം ഏതെന്നാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. കുറ്റകൃത്യത്തിന് ഇരയായാൽ അത് നൽകണം. 44-ാം ചോദ്യം, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത പ്രകാരം അറിയപ്പെടുന്നതോ അറിയാത്തതോ ആയ ആരെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തുവെന്ന് ആരോപിച്ച് ഒരു മജിസ്ട്രേറ്റ് വാമൊഴിയായോ രേഖാമൂലമോ നൽകുന്ന ഏതൊരു പ്രസ്താവന അറിയപ്പെടുന്ന എന്നാണ്? ഓപ്ഷൻ ബി പരാതി എന്നാണ്. 45 താഴെ പറയുന്ന കുറ്റകൃത്യങ്ങളിൽ ഏതാണെന്ന് അറിയാവുന്ന ഒരാൾക്ക് അടുത്തുള്ള മജിസ്ട്രേറ്റിനെയോ പോലീസ് ഉദ്യോഗസ്ഥനെയോ വിവരം നൽകേണ്ട ബാധ്യതയുണ്ട്. ആൻസർ ഏതാണ്? ഓപ്ഷൻ ഡി വ്യാജ നാണയങ്ങൾ നിർമ്മിക്കൽ എന്നുള്ളതാണ്. 46-ാമത്തെ ചോദ്യം, ഭാരതീയ സാക്ഷി അധിനിവേശം 2023 പ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് ശരിയെന്നാണ്. ഓപ്ഷൻ സി ആണ്. കോടതി അനുവദിച്ച വാമൊഴി പ്രസ്താവനകളും ഇലക്ട്രോണിക് അല്ലെങ്കിൽ ഡിജിറ്റൽ രേഖകൾ ഉൾപ്പെടെയുള്ള രേഖകളും തെളിവിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. 47-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. 47-ൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. നോട്ട് ചെയ്തോണേ. 48-ാമത്തെ ചോദ്യത്തിന് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ് വരുന്നത്. ഇനി നമുക്ക് അടുത്ത ചോദ്യം പെട്ടെന്ന് പറഞ്ഞു, ഇപ്പം തന്നെ ഒരുപാട് സമയമായി. 49-ാമത്തെ ചോദ്യം ത്തിന് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. നോട്ട് ചെയ്തോണേ. 49-ൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. 50-ാമത്തെ ചോദ്യത്തിന് ആൻസർ ഓപ്ഷൻ ബി ആണ്. 51-ൻ്റെ answer option B section 8 ആണ് വരുന്നത്. 52 വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 9 പ്രകാരം വിവര അപേക്ഷ ഡാഷ് ആണെങ്കിൽ നിരസിക്കുന്നു എന്നുള്ളതാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഇത് പകർപ്പവകാശത്തെ ലംഘിക്കുന്നു എന്നുള്ളതാണ്. 53 2005 വിവരാവകാശ നിയമത്തിലെ സെക്ഷൻ 11-ൻ്റെ പ്രധാന ഫോക്കസ് എന്തായിരുന്നു? ആൻസർ ഓപ്ഷൻ സി മൂന്നാം കക്ഷി വിവരങ്ങളെന്നാണ്.
54 ലോക്സഭാ സ്പീക്കറുടെ വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആർട്ടിക്കിൾ 100 ആണ്. 55 ആർട്ടിക്കിൾ 101 പ്രകാരം ഒരു പാർലമെൻറ്റ് അംഗം എത്ര ദിവസം ഹാജരായില്ലെങ്കിൽ അവരുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നതായി പ്രഖ്യാപിക്കും? ആൻസർ ഓപ്ഷൻ ബി 60 ദിവസമാണ്. 56 101-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ചേർത്ത ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് GST council രൂപീകരിച്ചത്? ആൻസർ ഓപ്ഷൻ സി ആർട്ടിക്കിൾ 279 എന്നാണ്. 57 ഏത് ആർട്ടിക്കിളിന് കീഴിലാണ് ഇന്ത്യൻ രാഷ്ട്രപതിക്ക് പാർലമെൻറ്റിൻ്റെ ഏതെങ്കിലും സഭയെയോ ഇരു സഭകളെയോ അഭിസംബോധന ചെയ്യാൻ കഴിയുക? ആൻസർ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ 86 ആണ്. 58 അടിയന്തരാവസ്ഥ കാലത്ത് വെട്ടിക്കുറച്ച മൗലികാവകാശങ്ങളുടെ ജുഡീഷ്യൽ അവലോകനത്തിൻ്റെ അധികാരം പുനഃസ്ഥാപിച്ച് താഴെ പറയുന്നവയിൽ ഏത് ഭരണഘടനാ ഭേദഗതിയാണ്? ആൻസർ ഓപ്ഷൻ എ 44-ാം ഭേദഗതി. 59 ആർട്ടിക്കിൾ 106 പ്രകാരം പാർലമെൻറ്റ് അംഗങ്ങളുടെ ശമ്പളം നിർണ്ണയിക്കാനുള്ള അധികാരം ആർക്കാണ്? ആൻസർ ഓപ്ഷൻ സി നിയമപ്രകാരം പാർലമെൻറ്റ്. 60-ാം ചോദ്യം, 105-ാം ഭരണഘടനാ ഭേദഗതി ഇവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്, OBCകളെ തിരിച്ചറിയാനുള്ള സംസ്ഥാനങ്ങളുടെ അധികാരം പുനഃസ്ഥാപിക്കലാണ്. 60 സി. 61-ാമത്തെ ചോദ്യം, 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ IT ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം സെൻസിറ്റീവായ വ്യക്തിഗത ഡാറ്റയോ വിവരങ്ങളോ കേന്ദ്ര സർക്കാർ താഴെ പറയുന്ന ഏതെങ്കിലും ഒന്നുമായി കൂടിയാലോചിച്ച് നിർദ്ദേശിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഉചിതമെന്ന് കരുതുന്ന പ്രൊഫഷണൽ സ്ഥാപനങ്ങളുടെ അസോസിയേഷനുകളെന്നുള്ളത്. പിന്നെ 62-ാമത്തെ ചോദ്യം, ഇതൊരു IT ആക്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു മാച്ച് the following ആണ് തന്നിരിക്കുന്നത്. അപ്പം ഇതിന് ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, 1D 2B 3C 4A എന്നുള്ളതാണ്. 63-ാം ചോദ്യം, 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം ഐഡൻറ്റിറ്റി മോഷണത്തിനുള്ള ശിക്ഷ ഇവയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 3 വർഷം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയുമാണ്. 64 ഇന്ത്യൻ സർക്കാരിൻ്റെ ഔദ്യോഗിക ഡിജിറ്റൽ കറൻസിയുടെ പേരെന്താണ്? ആൻസർ ഓപ്ഷൻ സി ഡിജിറ്റൽ റുപ്പിയാണ്. 65-ൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ബി ആണ്, രണ്ടാം ഷെഡ്യൂളാണ്. 66-ാമത്തെ ചോദ്യത്തിൽ 66-ാം ചോദ്യം, ഒരു മൊബൈൽ വരിക്കാരനെ തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന IMSI നമ്പറിൻ്റെ എത്ര അക്കങ്ങളുണ്ട്? ആൻസർ ഓപ്ഷൻ സി ആണ്, 15 അക്കങ്ങളാണ്. 67 ഇന്റർനെറ്റ് മൊബൈൽ സാങ്കേതിക വിദ്യയുടെ പശ്ചാത്തലത്തിൽ GPS എന്നതിനെ ചുരുക്കെഴുത്ത് എന്തിനെ സൂചിപ്പിക്കുന്നു? ആൻസർ ഓപ്ഷൻ എ ആണ്, ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റമാണ്. 68 താഴെ പറയുന്നവരിൽ ഡെനൈൽ ഓഫ് സർവീസ് അറ്റാക്സ് ഒരു വകഭേദം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന് ആൻസർ ഓപ്ഷൻ എ ആണ്, ക്യാപിറ്റൽ DDoS ആണ്. 69 അതിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ ഡി സെക്ഷൻ 65 ആണ്. 70-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, ഡൈബോർഡ് സിസ്റ്റംസ് പ്രൈവറ്റ് ലിമിറ്റഡ് വേഴ്സസ് വാണിജ്യ നികുതി കമ്മീഷണറാണ്. 71-ാമത്തെ ചോദ്യം ആൻസർ വരുന്ന ഓപ്ഷൻ സി ആണ്, ആൽഫ്രഡ് അഡ്ലർ ആണ് വരുന്നത്. 72-ാമത്തെ ചോദ്യത്തിൻ്റെ ആൻസർ വരുന്ന ഓപ്ഷൻ സി ചലനം സംഭവിക്കാത്തപ്പോഴും നമ്മൾ ചലനം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. 73-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, ജോലികൾക്കിടയിൽ ശ്രദ്ധ മാറ്റൽ എന്നുള്ളതാണ്. 74-ൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്, വിവരങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിൻ്റെ ആഴം എന്നുള്ളതാണ്. 75 ഓപ്ഷൻ എ ആണ്, കാലക്രമേണ ശരാശരി IQ സ്കോറുകളിൽ കാണപ്പെടുന്ന ഒരു വർധനവെന്നാണ്. 76-ന്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, വൈകാരിക പകർച്ചവ്യാധി എന്നുള്ളതാണ്. 77-ാമത്തെ ചോദ്യം നോക്കാം. 77-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. വിശ്രമ വിദ്യകൾ പഠിപ്പിക്കുമ്പോൾ പറക്കലുമായി ബന്ധപ്പെട്ട ഉത്തേജങ്ങൾക്ക് വ്യക്തിയെ ക്രമേണ വിധേയമാക്കുന്നതിലൂടെയാണ്. 78-ന്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ ആണ്, സ്വയം നിറവേറ്റുന്ന പ്രവചനം എന്നാണ്. 79-ന്റെ ആൻസർ വരുന്ന ഓപ്ഷൻ എ സ്തംഭനാവസ്ഥയാണ്. 80-ാമത്തെ ചോദ്യത്തിന് ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, അടിസ്ഥാന മൂല്യങ്ങളും സാർവത്രിക തത്വങ്ങളും എന്നാണ്. ഇനി നമുക്ക് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. Find the name of the part of speech given the bold given the sentence from the options എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് I will never follow you? അതിന്റെ നെവർ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ ആൻസർ 81-ന്റെ ആൻസർ ഓപ്ഷൻ ബി അഡ്വർവ് ആണ് കേട്ടോ വരുന്നത്. 82-ാമത്തെ ചോദ്യം എന്താണ്? Suitable verb from the following options എന്നാണ്. അപ്പോൾ the girls and boys of class 5 who have registered for the study tour have requesting for leave since yesterday എന്നാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് എഴുതാം? ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരുന്നത് have been requesting എന്നാണ്. പിന്നെ അടുത്ത ചോദ്യം identify the compound complex sentence from the following എന്നാണ്. അതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, 83. My friend who was in Dubai came yesterday and gave me some gifts എന്നുള്ളതാണ്. 84-ാം ചോദ്യം choose the correct sentence from the following എന്നാണ്. അതിന്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. If you had come I would have joined എന്നുള്ളതാണ്. 85 fill in the blanks using the correct preposition from the options എന്നാണ്. He fought dash his life the whole day എന്നാണ്. He fought for his life the whole day എന്നാണ്. ഓപ്ഷൻ സി ആണ് വരുന്നത് ആൻസറായിട്ട്. 86-ാമത്തെ ചോദ്യം she found dash of arrows inside the cabin എന്നാണ്. She found quiver എന്നാണ് വരുന്നത്. ക്യൂവർ ഓപ്ഷൻ ഡി ആണ്, ക്യൂവർ എന്നാണ്. Quiver of arrows inside the cabin എന്നാണ് വരുന്നത്. 87 how many words given below compound words എന്നാണ്. Ice cream, sail boat, rainfall, backyard, football, butterfly. അപ്പം ഇതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ഓൾ എന്നാണ് വരുന്നത്. 88 the strike was dash എന്നാണ് വെച്ച് find appropriate phrasal verb and the following the fill in the blanks എന്നാണ്. The strike was called off എന്നാണ്, കോൾഡ് ഓഫ് എന്നാണ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. അടുത്തത് 89 she had bite the bullet during her training period. Here the idiom in bold means. അപ്പം ബൈറ്റ് the bullet എന്ന് പറഞ്ഞ ഇഡിയത്തിന്റെ ഇത് ഓപ്ഷൻ എ ആണ് വരുന്നത്, അൺപ്ലസൻറ്റ് സിറ്റുവേഷൻ എന്നാണ് വരുന്നത്. 90-ാം ചോദ്യം find the correctly spelled word from the following. Answer option C ആണ്, അക്വൈറ്റൻസ് എന്നാണ് വരുന്നത്. ഓപ്ഷൻ സി ആണ് വരുന്നത്. അടുത്ത ചോദ്യം നോക്കാം, മലയാളമാണ്. 91-ന്റെ ആൻസർ ഏതാണ്? ഓപ്ഷൻ സി വിമ്മിട്ടമാണ് വരുന്നത്. അതുപോലെ തന്നെ 92 അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുന്നതിന്റെ ശൈലി എങ്ങനെയാണ് വരുന്നത്? ഓപ്ഷൻ ബി ഇലയിട്ട് ചവിട്ടുക എന്നാണ്. 93 മഹത് പ്ലസ് ചരിത്രം, ഓപ്ഷൻ സി മഹചരിതം.
ആണ് ആൻസറായിട്ട് വരുന്നത്. 94 വണ്ട് എന്നർത്ഥം വരാത്ത പദം എന്നാണ്. ഓപ്ഷൻ എ പിപീലികയാണ്. 95 ചുവടെ തന്ന ശരിയായ വാക്യം ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. വായനാ ദിനത്തിൽ വിദ്യാർത്ഥികൾക്കായി സാഹിത്യ മത്സരങ്ങൾ നടത്താറുണ്ട് എന്നുള്ളതാണ്. 96 ഗർഹണീയം എന്നതിൻ്റെ ശരിയായ വിപരീത പദം എന്നാണ്. ആൻസർ ഓപ്ഷൻ ബി സ്പൃഹണീയം എന്നുള്ളതാണ്. 97 ചുവടെ ചേർന്നിരിക്കുന്നവയിൽ ബഹുത്വത്തെ സൂചിപ്പിക്കുന്ന പദം ഏത്? ആൻസർ ഓപ്ഷൻ സി നമ്മളാണ്. 98 കൊലയാനയുള്ളപ്പോൾ കുഴിയാന മതിക്കുക എന്ന പഴഞ്ചൊല്ലിൻ്റെ ആശയം എന്താണ്? ആൻസർ ഓപ്ഷൻ ഡി ശക്തരുള്ളപ്പോൾ ദുർബലൻ അഹങ്കരിക്കുക എന്നുള്ളതാണ്. 99 ദിഗ്മുഖം എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? ആൻസർ ഓപ്ഷൻ എ ദിക് പ്ലസ് മുഖം എന്നാണ്. 100-ാം ചോദ്യം ബ്രെവിറ്റി എന്ന പദത്തിൻ്റെ ശരിയായ മലയാള അർത്ഥം എന്താണ്? ആൻസർ ഓപ്ഷൻ സി സംക്ഷിപ്തത എന്നാണ്, സംക്ഷിപ്തത എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നലെ നടന്ന സബ് ഇൻസ്പെക്ടർ മെയിൻസ് പരീക്ഷയുടെ പ്രൊവിഷണൽ ആൻസർ കീ ആണ്. അപ്പം പരീക്ഷ എഴുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്രൊവിഷണൽ ആൻസർ കീ വെച്ച് നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊവിഷണൽ ആൻസർ കീയുടെ ആൻസർ കീ മാർക്ക് ചെയ്തിട്ടുള്ള PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ ടെലഗ്രാം ചാനൽ മാക്സിമം ജോയിൻ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്ത് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.